നന്ദി പറയാനുള്ളത് നമ്മുടെ South Dublin County Council Mayor Shri Baby Perepadan അവറുകളോടാണ്. നമ്മുടെ അയർലൻഡ് ചരിത്രത്തിൽ ആദ്യമായി ഒരു മേയർ മലയാളി വരുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. ആ സമയത്ത് ഇത്രയും തിരക്കേറിയ അവസ്ഥയിലും വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം വന്നു ചേരുകയും നമ്മുടെ പ്രവർത്തനത്തിൽ എല്ലാത്തിലും പങ്കെടുക്കുകയും മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ അദ്ദേഹം നമുക്ക് എല്ലാ കാര്യങ്ങളിലും പിന്തുണയും വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള നന്ദി ഭദ്രാസനത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
മറ്റ് ഭദ്രാസന ചുമതലകൾ വഹിക്കുന്ന ഭാരവാഹികളെ, കൗൺസിൽ മെമ്പേഴ്സ്, നമ്മുടെ വിവിധ ഇടവകകളിൽ നിന്നും ഈ 2024 ഫാമിലി കോൺഫറൻസിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന സ്നേഹമുള്ള വിശ്വാസികളായ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഈ കൂടിവരവ് വളരെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സ്വർഗീയ ആരാധനകളുടെയും വലിയൊരു ദിനമാണ്. പരസ്പരം കാണുവാൻ.
ഏറെ സന്തോഷമുണ്ട്, നമ്മുടെ മേയർ നമ്മളോടൊപ്പമുണ്ട്. പ്രിയമുള്ളവരെ, അത് നമ്മുടെ ഒരു അഭിമാനമാണ്, മലയാളികളുടെ ഒരു സന്തോഷമാണ്. നമ്മുടെ മലയാളി കൂട്ടായ്മയിൽ നിന്ന്, മലയാളികളുടെ ഇടയിൽ നിന്നൊരു വ്യക്തി അയർലൻഡിൻ്റെ ഒരു മേയറായി തീരുക എന്ന് പറയുന്നത് അത് ദൈവാനുഗ്രഹമാണ്. അദ്ദേഹം നമ്മൾ ക്ഷണിച്ചപ്പോൾ തന്നെ ഇവിടെ വരുവാൻ, നമ്മളോടൊത്ത് സമയം കണ്ടെത്തുവാൻ വളരെ തിരക്കിനിടയിൽ ഈ ഭദ്രാസനത്തിന്റെ ശുശ്രൂഷകൻ എന്ന നിലയിൽ, ഭദ്രാസനത്തിന്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്ന നിലയിൽ നമ്മുടെ ഇടയിൽ നിന്നും നമ്മളിൽ നിന്നും മേൽത്തട്ടിലേക്ക് ഉയർത്തപ്പെട്ട വളരെ ബഹുമാനപ്പെട്ട മേയറിന് ഈ ഭദ്രാസനത്തിന്റെ പേരിൽ എല്ലാ ആശംസകളും എല്ലാ നന്മകളും നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു കൈയ്യടി കൊടുക്കാം. അദ്ദേഹത്തിന് ആശംസകളും നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ഇനി മേയറല്ല, അതിന് മുകളിലേക്ക് ഉയരുവാൻ ദൈവം അദ്ദേഹത്തെ സാധ്യമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കൗണ്ടി ആയിക്കോട്ടെ, മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു മേയറായി നമ്മുടെ ആരാധനയിൽ നമ്മളെ സഹായിക്കുവാൻ ഈ മേയർക്ക് സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ വിശിഷ്ടാതിഥി ബേബി.
എത്രയും ആദരണീയനായ chief guest mayor Baby Pereppadan.
Ladies and gentlemen, it is my absolute pleasure to invite to the stage a dedicated community leader who has spent the last 17 years calling Tallaght home. As a councillor for Fine Gael, his energy, vision, and commitment are unmatched. A tireless worker, he is someone who understands that real change comes from listening, engaging, and leading by example. His dedication to hard work, backed up by years of experience and deep community ties, sets him apart as a leader who is here to listen, serve, and deliver. Please join me in welcoming to the stage Mayor Baby Pereppadan to say a few words.
ബഹുമാനപ്പെട്ട തോമസ് മോർ അലക്സാണ്ട്രിയസ് മെത്രാപ്പൊലീത്ത, റവ ഫാദർ ജോഷ റമ്പാനച്ചൻ, റവ ഫാദർ ബിജോയ് കരിക്കുഴിയിൽ, ഭദ്രാസന സെക്രട്ടറി ജെനി ആൻഡ്രൂസ് അച്ഛൻ, മറ്റ് വേദിയിൽ വിശിഷ്ട വൈദികരെ, വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ എന്നെ ഈ പ്രോഗ്രാമിലേക്ക്, ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ച ഫാദർ ജെനി അച്ഛന് പ്രത്യേകം നന്ദി പറയുകയാണ്. മോബി വഴിയാണ് അച്ഛൻ എന്നെ ബന്ധപ്പെടുവാൻ ഉണ്ടായത്. ഇങ്ങനൊരു കൂട്ടായ്മയിൽ വരുവാനും എൻ്റെ സമയം തിരക്കുകൾക്കിടയിലാണെങ്കിലും ഞാൻ അപ്പോൾ തന്നെ ഏൽക്കുകയായിരുന്നു. കാരണം ഏത് പരിപാടി മലയാളികൾ വിളിച്ചാലും എനിക്ക് വരുവാൻ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഇന്ന് ഞാൻ കൂടി ഉച്ചയ്ക്ക് ന്യൂകാസിൽ ഓണത്തിന് പങ്കെടുത്തത് 9ാമത്തെ ഓണമായിരുന്നു. നാളെ ലാസ്റ്റ് ഓണത്തോടുകൂടി അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ശരിക്കു പറഞ്ഞാൽ നമ്മളാണ്, പ്രവാസികളാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണം സെപ്റ്റംബർ 15-ാം തീയതി ആയിരുന്നുവെങ്കിലും രണ്ടാഴ്ച മുമ്പും ഓണം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇപ്പോഴും ഇവിടെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ കുടുംബ കൂട്ടായ്മയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കുടുംബങ്ങളെ ഒരുമിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും ഉള്ള ഒരു വേദിയായിട്ടാണ് ഈ കുടുംബ കൂട്ടായ്മയെ നമ്മൾ കാണുന്നത്. ഈ കൂട്ടായ്മയിൽ നമ്മൾ ആത്മീയത, പ്രാർത്ഥന, പഠനങ്ങൾ, ചർച്ചകൾ എന്നിവയിലൂടെ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിന്റെ ഐക്യത്തെ വളർത്തുകയും ചെയ്യുന്ന ഒരു വേദി കൂടിയാണ് ഇതുപോലുള്ള കുടുംബ കൂട്ടായ്മകൾ. അതിലുപരി നമ്മുടെ വിശ്വാസത്തെ നിലനിർത്താനും കുടുംബത്തിന്റെ സമൂഹത്തിന്റെയും ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും അതുവഴി നമ്മുടെ പുതുതലമുറയെ പകർന്നു നൽകുവാനും നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കൊണ്ട് സാധിക്കും. ഞാൻ കൂടുതൽ ഇതേക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം അച്ഛന്മാരെല്ലാം തന്നെ ഇതേക്കുറിച്ച് കൂടുതലായി വിവരിക്കും. പിന്നെ ഒന്ന് രണ്ട് കാര്യം നിങ്ങളോട് രാഷ്ട്രീയപരമായിട്ട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ 2019 ഞാൻ താല സൗത്തിൽ മത്സരിക്കുമ്പോൾ എന്നെ നല്ലപോലെ സഹായിച്ച കുറച്ച് വ്യക്തികൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ 2024 ഞാൻ മത്സരിക്കുമ്പോഴും എന്നെ നല്ലപോലെ സഹായിച്ച വ്യക്തികളും ഉണ്ട് ഇവിടെ. അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. കൂടാതെ 2024 ജൂൺ മാസം 21-ാം തീയതി മേയറായിട്ട് എന്നെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ഞാൻ അയർലൻഡിൽ ഒരു മേയറാവും എന്നുള്ള ഒരു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരാളാണ്. 9 അംഗ കൗൺസിലാണ്, 9 അംഗ ഫിനിക്കൽ കൗൺസിലേഴ്സാണ് ഞങ്ങൾക്കുള്ളത്. 40 അംഗ കൗൺസിലേഴ്സിൽ 23 പേര് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കുകയുണ്ടായി.
ഒരിക്കലും എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ഒരു കാര്യത്തിനും നോ എന്നുള്ളൊരു വാക്ക് എൻ്റെ നിഘണ്ടുവിലില്ല. പക്ഷേ ഞാൻ ശ്രമിക്കും, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ഇപ്പൊ തിരുമേനി പറഞ്ഞ പോലെ പ്ലാനിങ് പെർമിഷനായിട്ടോ മറ്റു കാര്യങ്ങൾക്കോ പ്രത്യേകിച്ച് സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിന്റെ കീഴിലുള്ള ഏത് കാര്യത്തിനും എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള സഹായം ഞാൻ ഇവിടെ വാഗ്ദാനം ചെയ്യുകയാണ്. ഇപ്പം രണ്ടാഴ്ച മുമ്പ് നോർത്ത് ഇന്ത്യൻ ടീം എന്നെ അത് സമീപിക്കുകയുണ്ടായി. അവരൊരു ഭൂമിയുടെ പിന്നെ നമ്പറുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. പക്ഷെ ഞാനത് നോക്കി, ഞാൻ അപ്പം തന്നെ ഞാൻ എൻ്റെ സീനിയർ പ്ലാനറെ ഞാൻ അവിടെ വിളിച്ചു വരുത്തി, എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അടുത്ത ഒരു 20 വർഷം എങ്കിലും എടുക്കും അത് റീസോൺ ചെയ്ത് പ്ലാനിങ് പെർമിഷൻ കിട്ടാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ എളുപ്പത്തിൽ സാധിക്കും. അത് കൂടാതെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, സിറ്റി വെസ്റ്റ് ഏരിയ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി പെട്ട ഒരു സ്ഥലമാണ്. ഞാൻ മേയറായി വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ താലയിലെ ഗാർഡ സൂപ്രണ്ടന്റ്, അതുപോലെ തന്നെ സർജന്റ്, ഇൻസ്പെക്ടർ, ഇവരെല്ലാവരും ഞാൻ വിളിച്ചു വരുത്തി. കാരണം നമ്മളുടെ ആ ഏരിയയിലെല്ലാം ആന്റി സോഷ്യൽ ബിഹേവിയർ കൂടുതൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ വിളിച്ചു വരുത്തുകയും അവരതിനപ്പം തന്നെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. ഇപ്പോഴുള്ള കമ്മ്യൂണിറ്റി ഗാർഡ് കൂടാതെ 2 അഡീഷണൽ ഗാർഡെ അവിടെ നിയോഗിക്കുകയും ചെയ്തു. അപ്പം നമുക്ക് അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. എങ്കിലും ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിലെ പോലെ എന്തും ചെയ്യാമെന്നുള്ളൊരു പരിപാടി ഇവിടെ നടക്കത്തില്ല, അത് നിങ്ങൾക്കറിയാമല്ലോ. എന്നിരുന്നാലും ഞാൻ ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. അതായത് 2018 സ്റ്റോപ്പ് ചെയ്ത ഏതോ കാരണത്താൽ സ്റ്റോപ്പ് ചെയ്ത താല സെന്റ് പാട്രിക് പരേഡ് ഈ അടുത്ത വർഷം മാർച്ച് മാസം 17-ാം തീയതി റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഞാനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി കൗൺസിലിൽ. അപ്പോൾ എല്ലാവരും അതിനകത്ത് സഹകരിക്കണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് ഓരോരുത്തരോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു മാത്രം ഉള്ള ഒരു പരിപാടിയല്ലെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇന്റഗ്രേഷന്റെ ഭാഗമായി അയർലൻഡിലെ എല്ലായിടത്തും ഇപ്പൊ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിൽ ലൂക്കൻ, ക്ലോണ്ടോൾക്കിൻ, രാത്കൂൾ ഏരിയയിൽ ഈ സെന്റ് പാട്രിക് പരേഡ് നടക്കുന്നുണ്ട്. താലയിൽ മാത്രമില്ല. അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ്. അപ്പൊ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇനി കൂടുതലൊന്നും ഇതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ച എല്ലാവർക്കും ഈ പ്രോഗ്രാമിന്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്നേഹത്തിന്റെ ഉപഹാരം, ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ നമുക്ക് ഓഡിയൻസ് ബിജുവിനെ ആദരിക്കാം.